ഹലോ, ഞാൻ Ambika. ഞാൻ പെരിയാറിൻ്റെ അപ്പം പൊടി കൊണ്ട് ഒരു അടിപൊളി ഉപ്പുമാവാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇനി ഉപ്പുമാവ് തയ്യാറാക്കാനായി നമുക്ക് അപ്പം പൊടി എടുക്കാം. പെരിയാറിൻ്റെ അപ്പം പൊടി എടുക്കാം. ഈ കപ്പിന് ഒരു കപ്പ് അരി അരിപ്പൊടിയാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ പിങ്ക് സാൾട്ടാണ് ഇടുന്നത്. സാൾട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്കിനി മാവ് കുഴയ്ക്കാൻ ആവശ്യമായ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ചുകൊണ്ടിരിക്കുകയാണിത്. ഇത് ബീട്രൂട്ട് ഇട്ട് തിളപ്പിച്ച വെള്ളമാണ്. കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിനി ഒരു തടിത്തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല പിങ്ക് കളറിൽ ഇടിയപ്പമാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഇടിയപ്പം തയ്യാറാക്കിയ ശേഷം അതുകൊണ്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. ഇവിടെ മാവെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പിങ്ക് കളറിലെ മാവാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഈ ഇടിയപ്പത്തിൻ്റെ സേവനാഴിയിലിട്ട് ഇടിയപ്പത്തിൻ്റെ ചില്ലിട്ട് പിഴിഞ്ഞെടുക്കുക. വീശപ്പത്തിൻ്റെ തട്ടിലാണ് പിഴിയുന്നത്. കുറേശ്ശെ മാവിട്ട് അത് പിഴിഞ്ഞെടുക്കുക. ഇതിനി വേവിച്ചെടുക്കുക. അങ്ങനെ ഒരു തട്ടിക്കൂടെ ഞാൻ പുഴിഞ്ഞിട്ടുണ്ട്. അതിൽ വാഴയില വെച്ചിട്ട് ഇങ്ങനെ വാഴയില വെച്ചിട്ട് അതിൻ്റെ പുറത്താണ് ഇത് പിഴിഞ്ഞത്. ഇതും കൂടി ഇനി ആവിയിൽ പുഴുങ്ങിയെടുക്കാം.
വെന്ത ഇടിയപ്പത്തിനെ നമുക്കിനി നൂലുകളായി പിരുത്ത് പിരുത്തിടാം.
ഹെൽത്തി ഫ്യൂഷൻ ഉപ്പുമാവ് തയ്യാറാക്കാനായി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞത് അതിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്ത വെളുത്തുള്ളിയുടെയൊക്കെ ടേസ്റ്റ് ഒന്ന് മാറി വരണം. ആ റാ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി വരണം. ഇതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
സവാള ഒന്ന് മൂത്ത് വരണം. സവാളയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ ഒരു തണ്ട് കറിവേപ്പില, ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു കഷ്ണം അതും കൂടി ഇട്ട് കൊടുക്കുക. എരിവ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഈ സമയത്ത് ഒരു പച്ചമുളക് കൂടെ ചേർക്കുക. ഇതിലേക്ക് ഇനി ക്യാബേജ് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ക്യാബേജാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒരു അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് വേകാൻ വേണ്ടിയിട്ട് കുറച്ച് മതി, വെന്ത് വറ്റി വരണം. ഇപ്പം വെള്ളമൊക്കെ വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി മുറിച്ച് വെച്ച നൂലപ്പം ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് ചിക്കനാണ്. ചിക്കൻ എല്ലില്ലാതെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും പുരട്ടി ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇതും കൂടി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരല്പം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇടിയപ്പം കൊണ്ട് തയ്യാറാക്കിയ നമ്മുടെ ഫ്യൂഷൻ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് വിളമ്പുന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. പെരിയാറിൻ്റെ അപ്പം പൊടി കൊണ്ട് തയ്യാറാക്കിയ ഫ്യൂഷൻ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.